എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇതിൽ വന്നേക്കുന്നത്, നമ്മൾ എല്ലാവരും വീടുകളിൽ നിലവിളക്ക് കത്തിക്കുന്നവരാണല്ലേ. ചിലവർ അഞ്ച് തിരിയിട്ട് കത്തിക്കാറുണ്ട്, ചിലവർ ഒരു തിരി തിരിയിട്ട് കത്തിക്കാറുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നിലവിളക്ക് തെറ്റായ രീതിയിൽ കത്തിക്കുവാണെങ്കിൽ നമുക്ക് ഏറെ ഗുണത്തെക്കാളും ഏറെ ദോഷമുണ്ടാകും അല്ലേ. അപ്പോൾ മിക്കവരും വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്നത് ലോക്കൽ ബ്രാൻഡുള്ള ശരിക്കും പറഞ്ഞാൽ എണ്ണകളാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനത്തെ എണ്ണകളൊന്നും ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാതിരിക്കുക. ഒന്നെങ്കിൽ നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക, ഇല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ, അതായത് ഒരു നെഗറ്റീവ് എനർജി മാറ്റി ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന പോലെ വിളക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈശ്വര സ്വരൂപത്തിന് മുമ്പിൽ കത്തിച്ച് വെക്കുന്നത്. നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുന്നതിൻ്റെ ഗുണം എന്താണെങ്കിൽ നമ്മുടെ വീട്ടിൽ അലോഹം, അതായത് വഴക്കുകൾ, നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയാണ് നമ്മൾ വിളക്ക് നിലവിളക്കിൽ നെയ്യ് ഒഴിച്ച് കത്തിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ദേവൻ്റെ മുന്നിൽ നമ്മൾ തിരി കത്തിച്ച് വെക്കുന്നത്. അപ്പോൾ എത്ര തിരിയിട്ട് കത്തിക്കുന്ന ചില ആൾക്കാർക്കൊരു ഡൗട്ട് കാണും ഭക്തജനങ്ങൾക്ക്. അപ്പോൾ അതിന് ഞാൻ പറയേണ്ടത്, നമുക്ക് രണ്ട് തിരിയിട്ട് കത്തിക്കാം, കിഴക്ക് പടിഞ്ഞാറിട്ട് കത്തിക്കാം, അഞ്ച് തിരിയിട്ട് കത്തിക്കാം. പിന്നെ ചിലവർ ഗുരുവായൂർ വിളക്കെന്ന് പറഞ്ഞൊരു വിളക്കുണ്ട്, അത് കൂടുതലും കത്തിക്കുന്ന സ്ഥാപനങ്ങളിലാണ്. ചിലവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആ ഒരു തിരി കത്തിച്ച് വെക്കും. അപ്പം അങ്ങനെ കത്തിക്കുന്നവർ കഴിവതും നെയ്യോ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിക്കുക. കാരണം നല്ലെണ്ണയെക്കാട്ടിയും കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്നതായിരിക്കും നെയ്യ്. അപ്പം നെയ്യ് ഉപയോഗിച്ച് കഴിവതും വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ നെയ്യ്ക്ക് സാമ്പത്തികമാണ് ഇച്ചിരി കൂടുതലാണ് വില. അപ്പം നെയ്യ് കിട്ടിയില്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക, നല്ലെണ്ണ വെച്ച് കത്തിക്കരുത്. കാരണം നല്ലെണ്ണ എന്നൊക്കെ പറയുമ്പോൾ ലോക്കൽ ബ്രാൻഡായിട്ടാണ് വരുന്നത്. കാരണം നമ്മളൊരു നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം ആ വിളക്കിലെ എണ്ണ നല്ലപോലെ കത്തത്തില്ല. കാരണം പുകയൊക്കെ പിടിച്ച് വിളക്ക് ഒരുമാതിരി ഇതാകും. അത് തന്നെയല്ല, ആ നല്ലെണ്ണ കറുത്തു. ഇപ്പോൾ വരുന്ന ഒറിജിനൽ നല്ലെണ്ണ ഇല്ലെങ്കിൽ ഒറിജിനൽ നല്ലെണ്ണയെന്ന് തന്നെ കടയിൽ പറഞ്ഞ് മേടിക്കുക. അപ്പം നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുകയാണെങ്കിൽ ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, വഴക്കുകളുണ്ടാകത്തില്ല, നെഗറ്റീവ് പരമായിട്ടുള്ള കാര്യങ്ങളല്ല, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൂടും, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നിലവിളക്കിൽ നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുന്നത്. കഴിവതും നെയ്യ് ഉപയോഗിച്ച് തന്നെ ഭക്തജനങ്ങൾ കത്തിക്കാൻ ശ്രമിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും ആ ഒരു തിരി കത്തിച്ചാൽ മതി. പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ, നിലവിളക്ക് കത്തിക്കുമ്പോൾ ഫോട്ടോയുടെ വിഗ്രഹ വിഗ്രഹത്തിൻ്റെ അടുത്ത് അധികം വെച്ച് കത്തിക്കരുത്. ഫോട്ടോയുടെ ഒക്കെ അടുത്ത് വെച്ച് കത്തിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഫോട്ടോയുടെ തൊട്ടടുത്തൊക്കെ വെക്കുമ്പോൾ ചിലവർ പറയുന്നുണ്ട് ഫോട്ടോ പൊട്ടാറുണ്ട്.
നമ്മൾ തൊട്ടടുത്ത് വെക്കുമ്പോൾ ചൂട് കൊണ്ട് ഗ്ലാസ് പൊട്ടും. അപ്പോൾ അത് ഫോട്ടോയുടെ തൊട്ട് അടുത്ത് വെച്ച് കത്തിക്കരുത്. വിഗ്രഹത്തിൽ നിന്നും, അതായത് കൃഷ്ണ വിഗ്രഹം അങ്ങനെയുള്ള വിഗ്രഹങ്ങളിൽ വിളക്ക് കത്തിക്കുവാണെങ്കിൽ അധികം നേരെ വെക്കാതെ ഒരു തട്ടത്തിനകത്ത് മാറ്റി കത്തിക്കുക. അതായത് വലത് ഭാഗത്ത് ഒരു തളിക വെക്കുക, തളികക്കകത്ത് കിണ്ടി വെക്കുക. ഒന്നെങ്കിൽ അഞ്ച് തിരിയിട്ട്, അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് ആ ഒരു രീതി വേണം നിലവിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടി. കഴിവതും രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നിലവിളക്ക് നല്ലപോലെ വൃത്തിയാക്കി കഴുകുക. നിലവിളക്കിൽ പൂക്കളൊക്കെ ഇട്ട് നമുക്ക് അലങ്കരിച്ച് നിലവിളക്ക് വെക്കാം. കഴിവതും നെയ്യ് തന്നെ ഉപയോഗിച്ച് കത്തിക്കുക. അതുപോലെ തീപ്പെട്ടി ഉപയോഗിച്ച് കത്തിക്കാതിരിക്കുക. ഒന്നെങ്കിൽ കൊടിവിളക്കിൽ നിന്ന് ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുക. തീപ്പെട്ടി ഒരു കെമിക്കലാണ്. നമ്മൾ തീപ്പെട്ടി ഉരച്ച് കത്തിക്കുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, ഒരു പുക, ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൊടിവിളക്കിൽ നിന്ന് തന്നെ കത്തിക്കുക. രാവിലെ ഇട്ട തിരി ഇട്ട് വൈകുന്നേരം നിലവിളക്ക് കത്തിക്കരുത്. വേറെ പുതിയ തിരി ഇട്ട് വേണം നിലവിളക്ക് കത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നിലവിളക്കാണ്. ആ നിലവിളക്കിൻ്റെ ഐശ്വര്യം പോലെ ഇരിക്കും നമുക്ക് വീട്ടിൽ വരുന്ന സമ്പത്ത്. അപ്പോൾ ഈ ഒരു കാര്യം ഭക്തജനങ്ങൾ ഓർത്ത് വെക്കുക. അപ്പം നമ്മുടെ ഗൃഹനാഥൻ, അതായത് വീട്ടിൽ ജോലിക്ക് പോകുന്നവരുണ്ടാവില്ല, ആ ഒരു വീടിൻ്റെ സമ്പത്തിൻ്റെ ഒരു ഐശ്വര്യമാണ് നിലവിളക്ക്. ആ നിലവിളക്ക് എത്രത്തോളം ഐശ്വര്യമായിട്ട് കത്തി നിൽക്കുന്നു, പ്രകാശം തരുന്നു, അത്രത്തോളം നമ്മുടെ വീടിന് ഐശ്വര്യം ഉണ്ടാകും. അപ്പോൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോട് ഇതാക്കുക, കത്തിക്കുക. അതുപോലെ തന്നെ നിലവ നിലവിളക്ക് മിക്ക ആൾക്കാരും ചെയ്യുന്നതാണ്. നിലവിളക്ക് സന്ധ്യയ്ക്ക് വീടിൻ്റെ വാതിൽക്കൽ വിളക്ക് വിളക്ക് വെക്കും. വിളക്ക് വെക്കുമ്പോഴത്തേക്ക് പത്ത് തവണ നിലവിളക്ക് കത്തിക്കുമ്പോൾ മറി മറികടന്ന് പോകരുത്. ശരിക്കും നമ്മൾ പറഞ്ഞ മഹാലക്ഷ്മിയെ ആവാഹനം ചെയ്താണ് നമ്മൾ നിലവിളക്ക് വെക്കുന്നത്. ആ നിലവിളക്കിൻ്റെ കൂടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതിരിക്കുക. ഒരു പത്ത് മിനിറ്റ് വീട്ടിൽ വെച്ചാലും മതി, നിലവിളക്ക് കത്തിച്ച് വെച്ചാലും മതി. അത് കഴിഞ്ഞ് എടുത്ത് വെച്ചോ, കുഴപ്പമില്ല. ആ നിലവിളക്ക് കത്തിച്ചിട്ട് വീടിൻ്റെ വാതിക്കൽ ഒരാൾ അങ്ങോട്ട് കയറി, ഒരാൾ ഇങ്ങോട്ട് കയറി, ഒരാൾ ഇങ്ങോട്ട് കയറി, അങ്ങോട്ട് പത്ത് തവണ അത് കയറുന്നത് ഏറ്റവും വലിയൊരു ദോഷമാണ്. ദേവിയെ കവച്ച് വെക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നിലവിളക്ക് നമ്മൾ ഐശ്വര്യമായിട്ട് തന്നെ കത്തിക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.